കൊൽക്കത്ത ആർ ജി കാർ മെഡിക്കൽ കോളേജിൽ വനിതാ ഡോക്ടറെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യം ശക്തമാകുന്നു. പ്രതിഷേധ ഭാഗമായി ഡിവൈഎഫ്ഐ, മഹിളാ അസോസിയേഷൻ, എസ് എഫ് ഐ എന്നിവയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Kolkata R G car medical കോളേജിൽ വനിതാ ഡോക്ടറെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് ഡിവൈഎഫ്ഐ, മഹിളാ അസോസിയേഷൻ, എസ് എഫ് ഐ എന്നീ സംഘടനകളുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് സ്മൃതി മണ്ഡപം കേന്ദ്രീകരിച്ച് നടന്ന മാർച്ച് നോർത്ത് കോട്ടച്ചേരിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പത്മാവതി ഉദ്ഘാടനം ചെയ്തു.
ഹത്രാസിലെ പെൺകുട്ടി വയലിൽ കള പറിക്കാൻ പോയ സമയത്താണ് ക്രൂരമായിട്ട് ആക്രമിക്കപ്പെട്ടത്. ക്രൂരമായിട്ട് ആക്രമിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിയെ സവർണരായിട്ടുള്ള ആളുകളെല്ലാം ചേർന്ന് ആക്രമിക്കുകയും ആ പെൺകുട്ടിയുടെ നാവടക്കം ഉരി അറ- അറുത്ത് കളയുകയും ആ പെൺകുട്ടിയുടെ നട്ടെല്ല് തകർക്കുകയും ചെയ്തിട്ട് അവിടെ ഉപേക്ഷിച്ച് പോകുകയായിരുന്നു ചെയ്തത്. അതിലും എഫ് ഐ ആർ രേഖപ്പെടുത്താൻ ദിവസങ്ങളോളം കഴിഞ്ഞിട്ടാണ് എഫ് ഐ ആർ രേഖപ്പെടുത്തിയത്. ആ കേസ് നടത്തിയപ്പോ കേസ് അന്വേഷിച്ചിട്ടുള്ള കേസ് നടത്തിയിട്ടുള്ള കോടതി പറഞ്ഞു, ഇതിന്റെ എഫ് ഐ ആർ രേഖപ്പെടുത്താൻ വൈകിയിട്ടുണ്ട്, കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ എഫ് ഐ ആറിൽ രേഖപ്പെടുത്തിയിട്ടില്ല, അതുകൊണ്ട് തന്നെ പ്രതികളെ ശിക്ഷിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ആ കേസിലെ പ്രധാനപ്പെട്ട നാല് പ്രതികളെയും വിട്ടയക്കുകയായിരുന്നു ഉത്തർപ്രദേശിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് വേണ്ടിയിട്ടുള്ള കോടതി ചെയ്തത്. സ്ത്രീകൾക്കെതിരായിട്ട് അതിക്രമങ്ങൾ നടക്കുമ്പോൾ കൃത്യമായിട്ട് എഫ് ഐ ആർ രേഖപ്പെടുത്താൻ പോലും രാജ്യത്തിലെ വിവിധ സർക്കാരുകൾ തയ്യാറാവുന്നില്ല എന്നുള്ളത് ഈ സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ച കാര്യമാണ്, വിവിധ ഏജൻസികൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കാര്യമാണ്.
എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി പ്രണവ് പ്രഭാകരൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ, ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ സബീഷ്, മഹിളാ അസോസിയേഷൻ ജില്ലാ president P C Subaida, S F I ജില്ലാ president Rishitha C Pavithran, P P Shyamaladevi, A P Usha എന്നിവർ സംസാരിച്ചു. കാഞ്ഞങ്ങാട് സ്മൃതി മണ്ഡപം കേന്ദ്രീകരിച്ച് നടന്ന പ്രകടനത്തിൽ വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും മഹിളകളുടെയും പ്രതിഷേധമിരമ്പി. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി രജീഷ് പിള്ളാട്ട് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.